ആയിരിക്കോ? ഒരുപോലെ ആവണമെന്നാണ്. ഒരിക്കലും അഹങ്കാരം. അള്ളാഹുവേ നല്ല വണ്ടി നീ തന്നോയിക്കോട്ടെ, അൽഹംദുലില്ലാ, നിനക്ക് ശുക്ർ പഠിച്ചോനെ. പക്ഷെ അത് മനുഷ്യന്മാരുടെ നെഞ്ചത്തേക്ക് കയറ്റാനുള്ളതല്ല, നമ്മൾ അഹങ്കരിക്കാനുമുള്ളതല്ല അത്. അങ്ങനെയാണെങ്കിൽ അതിന് ശുക്ർ ചെയ്ത് അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കാൻ പറ്റൂ. നിഅമ ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വാഹനം മേടിച്ചിട്ട് നമുക്ക് അഹങ്കാരം തോന്നുകയാണ്, തരക്കേടില്ലല്ലോ എന്ന് തോന്നുക, അടുത്ത വണ്ടിക്കാരനൊക്കെ ഒന്ന് ഓണടിച്ച് പായിപ്പിക്കാൻ തോന്നുകയാണ്. അത് വേണ്ട, അത് വേണ്ട, അത് അഹങ്കാരമാണ്, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. ഖുയല യഖൂലുല്ലാഹു അസ്സ വജല്ല. ഒരു സ്വഹാബിയുണ്ട്, മുസ്ലിം ഇബ്നു ജഹാഷിൻ റളിയല്ലാഹു അൻഹു. അധികമൊന്നും കേൾക്കാത്ത, പേര് കേൾക്കാത്ത ഒരു സ്വഹാബിയാണ് മുസ്ലിം ഇബ്നു ജഹാഷിൻ. വാപ്പാന്റെ പേര് ജഹാഷിൻ എന്നാണ്. എന്താ അതിനർത്ഥം എന്ന് എനിക്കറിയില്ല, പക്ഷേ സ്വഹാബിന്റെ വാപ്പാന്റെ പേരാ മുസ്ലിം എന്നാണ് ആ സ്വഹാബിന്റെ പേര്. മുസ്ലിം ഇബ്നു ജഹാഷിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ യഖൂലുല്ലാഹ്, അല്ലാഹു പറയുന്നു അത്രേ, യബ്ന ആദം, ആദമിന്റെ മോനെ, മനുഷ്യനെ, അന്നാ തുഅ്ജിസുനീ, നീ എവിടെന്നാണ് എൻ്റെ മുമ്പിൽ നിന്ന് ഓടിമറയുന്നത്? എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വഖദ് ഖലഖ്തുക മിൻ മിഥിലി ഹാദാ, ഇത്രയും നിസ്സാരമായ ഒരു ജലകണികയിൽ നിന്നല്ലയോ അള്ളാഹുവായ ഞാൻ നിന്നെ പടച്ചിരിക്കുന്നത്. ചെറിയ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തൊരു കോശത്തിൽ നിന്നാണ് നമ്മൾ ഈ മനുഷ്യന്മാരൊക്കെ ആയിട്ട് പുറത്തു വന്നത്. കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല, അത്രയും ചെറിയൊരു സ്പേം സെല്ലിൻ്റെ ഒരു ചെറിയ കോശത്തിൽ നിന്നാണ് അള്ളാഹു നമ്മളെ പടച്ചത്. ഹത്താ ഇദാ സവൈതുക, നിനക്ക് ഞാനൊരു മനുഷ്യന്റെ രൂപവും കോലവും തന്ന് രണ്ട് കാലിൽ നിന്ന് നടക്കാനും ഇരിക്കാനും നിനക്ക് കഴിഞ്ഞപ്പോ, വഅദൽതുക, നിന്നെ കൃത്യമായ പ്രൊപ്പോർഷനിൽ ഞാൻ പടച്ചു തരികയും നിവർന്ന് നടക്കാൻ നിനക്ക് സാധ്യമാക്കി തരികയും ചെയ്തപ്പോൾ, മശൈത ബൈന ബുർദൈനി വലിൽ അർളി മിൻക വഈദ്, രണ്ട് വസ്ത്രം ധരിച്ച് നിന്റെ മേൽവസ്ത്രവും അടിവസ്ത്രവും നിന്റെ പാൻസും നിന്റെ ഷർട്ടും ധരിച്ചിട്ട് നീ നടക്കുകയാണല്ലേ. വലിൽ അർളി മിൻക വഈദ്, ഭൂമി പോലും നിന്നിൽ നിന്ന് വിറക്കുന്നുണ്ട് നിന്റെ നടത്തം കാരണം. ഭൂമിയിൽ സ്റ്റാമ്പ് ചെയ്ത് നടക്കുക. പെണ്ണുങ്ങളൊക്കെ ഹൈ ഹീലിട്ട് നടക്കുമ്പോൾ അങ്ങനെ ഒരു ചെറിയ അഹങ്കാരം വരാൻ ഇടയുണ്ട്. എല്ലാവർക്കും വരുന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, പക്ഷേ അത് അതിനൊരു സാധ്യത. ഞാൻ തരക്കേടില്ല, ഒരു ബ്യൂട്ടി കോൺടെസ്റ്റിലൊക്കെ പോയ പോലെയൊക്കെ തോന്നും, അല്ലെങ്കിൽ ഒരല്പം തരക്കേടില്ലല്ലോ എന്ന തോന്നലൊക്കെ ആ ഒരു ഹൈ ഹീലൊക്കെ ഇട്ട് നടക്കുമ്പോൾ പെൺകുട്ടികൾക്ക് തോന്നുക സ്വാഭാവികമാണ്. ഹൈ ഹീലിടൽ ഹറാമായിട്ടല്ല ഞാൻ പറയുന്നത്, അതിടുമ്പോഴീ തോന്നൽ വരരുത്, അതാണ് വിഷയം. ഞാൻ ഇപ്പം തരക്കേടില്ലല്ലോ എന്നൊരു തോന്നൽ വരാൻ പാടില്ല. അത് നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ അല്ലേ, നല്ല ഷൂ ഒക്കെ ഇട്ട്, ഒരു നൈക്കിൻ്റെ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കാണിക്കുക, ആ ഒരു ഇതൊക്കെ ആ ഒരു ബ്രാൻഡൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചൊരു ഷോ ഓഫൊക്കെ കുട്ടികളുടെ കയ്യിൽ വരില്ല. ഇടയ്ക്ക് കാൽമക്കാലൊക്കെ ഇട്ട് വെക്കണതാണ്. എന്തിനെന്നറിയോ? അവൻ്റെ ബ്രാൻഡ് ഷൂ ആയിരിക്കും ചിലപ്പോൾ, അത് കാണിക്കാൻ വേണ്ടിയാണ്. അതൊന്നും ചെയ്യരുത്. നിങ്ങൾ ബ്രാൻഡ് ഇട്ടോ കുഴപ്പമൊന്നുമില്ല. നബി തങ്ങളോട് ചോദിച്ചു, നബിയെ നല്ല വസ്ത്രമിടുന്നതും നല്ല ചെരുപ്പിടുന്നതും അഹങ്കാരമാണോ? തങ്ങൾ പറഞ്ഞു അല്ല. അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാനത് സ്വീകരിക്കൂല എന്ന് പറയലാണ്. പിന്നെ തൻ്റെ മുമ്പിലുള്ള ആളുകളൊക്കെ ചെറുതാണ് എന്നൊരു മനുഷ്യന് തോന്നലാണ്, അതാണ് അഹങ്കാരം. നിങ്ങൾ നല്ല ബ്രാൻഡ് ഇട്ടോ ഒരു കുഴപ്പമില്ല, നല്ല വാച്ച് കെട്ടി, റോളക്സിന്റെ വാച്ച് കെട്ടി നടന്നു ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അഹങ്കാരം തോന്നരുത്. നിങ്ങൾ നല്ല ബ്രാൻഡ് സാധനങ്ങൾ ഉപയോഗിക്കും, പെണ്ണുങ്ങൾ നല്ല അവരുടെ ഹാൻഡ് ബാഗ് നല്ല നല്ല ബ്രാൻഡ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു, ഒരു കുഴപ്പമില്ല, എന്തേ ഒരു പ്രശ്നമില്ല. അഹങ്കാരം തോന്നരുത്, അഹങ്കാരം തോന്നരുത്. ഇന്ന് ഷോ ഓഫിന്റെ കാലമാണ്. ലണ്ടനിൽ ഹാരഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ഷോപ്പിംഗ് മാളുണ്ട്. ലണ്ടനിൽ പോയവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഹാരഡ്സ് ലോകത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷോപ്പിംഗ് മാളാണ്. ഖത്തരികളാണത് വാങ്ങിച്ചത്, അത് വേറെ വിഷയം. അവിടെ ആളുകൾ കയറിയിട്ട് ഹാരഡ്സിൻ്റെ ബാഗ് വാങ്ങിക്കും, എന്നിട്ട് വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങി അതിലിട്ടിട്ട് ഇത് പിടിച്ചാൽ നടക്കുക എയർപോർട്ട് കൂടെയൊക്കെ. ഓ, ഹാരഡ്സ് എന്ന് വാങ്ങിയ സാധനമാണല്ലേ, എന്തിനെന്നറിയോ? അതൊരു ഷോ ഓഫാണ്. കണ്ടല്ലോ. അത് ചെയ്യരുത്, അഹങ്കാരം ചെയ്യരുത്. ഞാനിപ്പോ എവിടെയോ ആണ് എന്ന തോന്നൽ ഇതൊരു മനുഷ്യനും പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഇടപെടുകയാണ് ഇവിടെ. അള്ളാഹു പറയുന്നു, നീ ഇങ്ങനെ നിസ്സാരമായ ഒരു ബീജകണികയിൽ നിന്നല്ലയോ നിന്നെ ഞാൻ സൃഷ്ടിച്ചത്. എന്നിട്ട് നീ ഇപ്പങ്ങ് വലുതായി ഇച്ചിരി മസിലും സിക്സ് പാക്കൊക്കെ ആയപ്പോഴേ ജിമ്മിനൊക്കെ പോയിക്കൂടി നല്ലതൊരു കുഴപ്പമില്ല കേട്ടോ. ആരോഗ്യം നിലനിർത്തണം, ഓടണം, ചാടണം, മര്യാദക്ക് ഉറങ്ങണം, നല്ല ഭക്ഷണം കഴിച്ചോളൂ, ഹെൽത്തി ആയിട്ട് ജീവിക്കണം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അത്യാവശ്യം ഒരു പാക്കൊക്കെ സിക്സൊക്കെ ആയി വരുമ്പോഴേ 4 ആവുമ്പം തന്നെ ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് വിടൽ തുടങ്ങും കുപ്പായം കഴിച്ചിട്ട്. അതൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യരുത്? ആത്മ അഹങ്കാരം കൊണ്ട് നടക്കരുത്. ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹ് പറയാ, നീ ഇങ്ങനെ തുടങ്ങിയ ആളാണ്. ഹത്താ ഇദാ സവൈതുക വഅദൽതുക, നിന്നെ ഞാൻ നല്ല ഒരു വടിവത്ത ശരീരത്തിൽ നിന്നെ ഞാൻ എടുത്തപ്പോ, അളകാർന്ന വടിവത്ത ശരീരം ഉണ്ടാവും ചിലപ്പോ. അള്ളാഹു നൽകിയ നിഅമത്താണ്. ഒരിക്കലും നമ്മൾ ആരോടും അഹങ്കരിക്കുന്നില്ല. അള്ളാഹു തന്ന നിഅമത്തിന് അൽഹംദുലില്ലാ, അത്ര തന്നെ. മശൈത ബൈന ബുർദൈനി, നീ വസ്ത്രം ധരിച്ച് നടക്കുമ്പോ വലിൽ അർളി മിൻക വഈദ്, ഭൂമിക്ക് പോലും ഒരു വിറയൽ തോന്നുന്നു നിന്റെ നടത്തം കാണുമ്പോ, നീ വണ്ടി ഓടിച്ചു പോകുമ്പോ, നിന്റെ ബൈക്ക് ഓടിച്ച് നിന്റെ പോക്ക് കാണുമ്പോ. അങ്ങനെ ഓടിക്കണ്ട, അഹങ്കാരത്തിന്റെ ഓട്ടം ഓടിക്കണ്ട. നമ്മളറിയോ, ബൈക്കൊക്കെ ഓടിച്ച് ബസ്സിനടി കൂടെ കട്ട് ചെയ്തിന് പോകുമ്പോൾ മൈക്രോ സെക്കൻഡുകൾ നമ്മുടെ ബ്രെയിനിന്റെ വർക്കിംഗ് അങ്ങ് സ്റ്റക്കായാൽ ഡിസിഷൻ മേക്കിംഗ് അങ്ങ് സ്റ്റക്കാവും, പിന്നെ തീരുമാനം എടുക്കാൻ പറ്റില്ല. അവിടെയാണ് അപകടം സംഭവിക്കുക. എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നിന്ന് സ്പീഡിൽ, ഇവിടെ നിന്ന് സ്പീഡ്, റൈറ്റിൽ വണ്ടി, ലെഫ്റ്റിൽ വണ്ടി, ചെറിയ ഗ്യാപ്പാണ്. ഇതൊക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്ന ഈ ബ്രെയിൻ ചെയ്യുന്ന വലിയൊരു അത്ഭുതമല്ലേ? ഇമ്മീഡിയറ്റ് ഡിസിഷൻ മേക്കിംഗ് വേണം. അപ്പോഴേ ഈ ബൈക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ അഹങ്കരിച്ചുകൊണ്ടത് ചെയ്യേണ്ട, ആരും പേടിപ്പിക്കാൻ വേണ്ടിയും ചെയ്യേണ്ട.
കുറേ സൈലൻസറൊക്കെ കുറേ കൂട്ടിയിട്ട് കുറേ എന്താ പറയുക ഭയങ്കര സൗണ്ടൊക്കെ പൊട്ടിച്ചിട്ട് പടപടാന്ന് പറഞ്ഞ് നാട്ടിലൊരൊറ്റ കുട്ടിക്ക് ഉറങ്ങാനും പറ്റൂല. അവൻ ബൈക്കേറ്റ് വന്നാൽ ഉറങ്ങിയ കുട്ടികളൊക്കെ എണീറ്റിക്കുകയും ചെയ്യും. അങ്ങനത്തെ ജാതി പരിപാടിയൊന്നും ഒരാളെയും ബുദ്ധിമുട്ടാക്കുന്നത് ചെയ്യരുത്. നിങ്ങൾ വേണേൽ നല്ല വണ്ടിയൊക്കെ വല്ല കോഴിക്കോട് ബീച്ചിലോ ഒഴിഞ്ഞ റോട്ടിലൊക്കെ പൊട്ടിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി പോരി. പക്ഷേ മനുഷ്യന്മാർ ഉറങ്ങുന്നിടത്ത് രാത്രിയായി കഴിഞ്ഞാൽ ആ പരിപാടി പറ്റൂല. എന്തേ? അത് ജനങ്ങളെ ഉപദ്രവിക്കലാണ്. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അഹങ്കാരം തോന്നരുത്. നമ്മുടെ വാഹനത്തിലും നമ്മുടെ ഡ്രസ്സിങ്ങിലും നമ്മുടെ പെരുമാറ്റങ്ങളിലും നമ്മുടെ ഡ്രൈവിങ്ങിൽ പോലും അഹങ്കാരം തോന്നരുത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയാൻ. മുസ്ലിം ഇബ്നു ജഹാഷിൻ തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ് പുണ്യ നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹായ ഹദീസാണ്, ഇമാം അഹ്മദ് എന്നവരും മറ്റൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. നബി തങ്ങൾ അള്ളാഹു പറയാൻ, അങ്ങനെ നീ അഹങ്കരിച്ച് നടക്കുകയാണല്ലേ. ഫജമഅത വമനഅത, അങ്ങനെ നീ ഒരുപാട് കാശുണ്ടാക്കിയല്ലേ. വമനഅത്, കാശുണ്ടാക്കിയെന്ന് മാത്രമല്ല, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതാണ്, അത് നീ കൊടുത്തില്ല. നീ ഇത് നിന്റേത് മാത്രമാണ്, ഇത് നിനക്കുള്ളതാണെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുകയാണല്ലേ. ഹത്താ ഇദാ ബലഗതി തറാഖി, അങ്ങനെ ആയുസ് കഴിഞ്ഞ് അസറും കഴിഞ്ഞ് മഗ്രിബാകും കഴിഞ്ഞ് ഇശാ ആകുമ്പോ, ലോകത്തോട് വിട പറയുന്ന സമയമാകുമ്പോ, 60 70 80 വയസ്സാകുമ്പോ നിന്റെ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ പറയും, അതസദ്ദഖൂ, ഞാൻ ദാനം ചെയ്യുകയാണല്ലാ, എൻ്റെ സമ്പത്ത് നിനക്ക് വേണ്ടി ദാനമാണ് എന്ന് റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോഴാ നിങ്ങൾ പറയുന്നത്. വഅന്നാ അവാനുസ്സദഖ, ഈ ദാനം ചെയ്യുന്ന സമയം എത്ര വൈകിപ്പോയി മോനെ എന്ന് അള്ളാഹു ആ മനുഷ്യനോട് പറയുന്നുവെന്ന് മഹാനായ Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുവരെ കൊടുക്കൂല, അതുവരെ ദാനം ചെയ്യൂല, അതുവരെ ഒരാളെയും സഹായിക്കൂല. അവസാനം ദാ കഴിഞ്ഞു തീർന്നു എന്ന് കാണുമ്പോ ദാ അത് പള്ളിക്കാണ്, ഇത് മദ്രസക്കാണ്, ഇത് ഇതിനാണ്, ഇതിനാണ്, ഇത് പാവപ്പെട്ടവർക്കാണെന്നൊക്കെ പറയും. അന്നാ അവാനു സ്വദഖ. ഇങ്ങനെയാണോ ജീവിക്കേണ്ടിയിരുന്നത്? അഹങ്കാരത്തിൽ നടന്നു, കുറെ സമ്പാദിച്ചു, കുറെ പിടിച്ചു വെച്ചു, ആർക്കും കൊടുക്കാതിരുന്നു. അങ്ങനെയൊന്നും ചെയ്യല്ലേ. യുഹ്ശറുൽ മുതകബ്ബിറൂന കഅംസാലിൽ ദർരി അലാ സുവരിർ റിജാൽ. നാളെ ഖിയാമത്ത് നാളിലേക്ക് വരുമ്പോൾ ആറ്റം കണക്കെ ചെറിയ കൊച്ചു കൊച്ചു മിനിയൻസ് എന്നാ കുട്ടിക്ക് മനസ്സിലാവുന്നത്, കാർട്ടൂണിൽ കാണുന്ന സാധനം, ചെറിയ സാധനങ്ങൾ. ഖിയാമത്ത് നാളിൽ അഹങ്കാരികളായ ആളുകളൊക്കെ ചെറിയ മിനിയൻസ് ആയിട്ട് ഉണ്ടാവുകയാണ്. കൊച്ചു സാധനങ്ങൾ, മനുഷ്യരുടെ രൂപമാണ്, പക്ഷെ കൊച്ചു കൊച്ചു സാധനങ്ങൾ ഇങ്ങനെ കാണാൻ, ഇങ്ങനെ ഈ ഉറുമ്പ് നടക്കണ പോലെ ഖിയാമത്തിന്റെ മഹ്ശറയുടെ ആ ഒരു നിരപ്പായ സ്ഥലത്ത് കൊച്ചു കൊച്ചു സാധനങ്ങൾ നടക്കുന്നത് കാണാം. അതാരാന്നറിയോ? അൽ മുതകബ്ബിറൂൻ, ദുന്യാവിൽ അഹങ്കരിച്ച് നടക്കുന്നവരാണ്. എന്നിട്ട് എന്താ സംഭവം എന്നറിയോ?
ബിഅഖ്ദാമിഹിം. മഹ്ശറയിലേക്ക് വരുന്ന ആൾക്കാർ ഇവരെ കാണുക പോലുമില്ല. അവരൊക്കെ ചവിട്ടിയിട്ടായിരിക്കും അവർ മഹ്ശറയിലേക്ക് വരുന്നത്. റബ്ബറിലെ ചവിട്ടിയ പോലെ അവർ ജീവനായിട്ട് പോകൂല, ഇവരങ്ങ് ചവിട്ട് കൊള്ളും ചെയ്യും. അങ്ങനെയാണ് നാളെ അഹങ്കാരികളെ അള്ളാഹു പരലോകത്ത് വിളിച്ചു ചേർക്കുന്നത് എന്ന് പരിശുദ്ധ Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാമത്തിന്റെ ഒരു അവസ്ഥ അതാണ്. യാ അല്ലാഹ്. അതുകൊണ്ട് അള്ളാഹു സൂറത്തുൽ ലുഖ്മാനിലും സൂറത്തുൽ ഇസ്രായിലും സൂറത്തുൽ ഫുർഖാനിലും നടത്തത്തെ കുറിച്ച് പറഞ്ഞ അത്ഭുതകരമായ ശ്രേഷ്ഠമായ ഗൗരവമുള്ള വിഷയമാണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. സൂറത്തുൽ ഫുർഖാൻ. പിന്നെ നേരത്തെ മോനോട് മഹാനായ ലുഖ്മാനുൽ ഹകീം തങ്ങൾ പറയുന്ന വാക്ക്, മോനെ വലാ തംശി ഫിൽ അർളി മർഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ വഖ്സുദ് ഫീ മശീക വഗ്ളുദ് മിൻ സൗതിക് ഇന്ന അൻകറൽ അസ്വാതി ലസൗതുൽ ഹമീർ. സൂറത്തുൽ ഫുർഖാനിൽ വഇബാദുർ റഹ്മാൻ. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ തംശി ഫിൽ അർളി മർഹാ. ഭൂമിയിൽ ഒരിക്കലും അഹങ്കാരത്തോടുകൂടെ അത്യുല്ലസിച്ചുകൊണ്ട് നടക്കരുതേ. ഇന്നക ലൻ തഖ്രിഖൽ അർള്, അല്ലാഹുവിന്റെ ഭൂമിയെ ചവിട്ടി പിളർത്താൻ നിന്നെ കൊണ്ട് കഴിയുമോ മനുഷ്യ? വലൻ തബ്ലുഗൽ ജിബാല തൂല, പർവ്വതങ്ങളോളം നിനക്ക് നീളവുമില്ലല്ലോ, നീ ചെറിയ ആളല്ലേ. പർവ്വതം നിന്നെക്കാളും എത്ര വലുതാണ്, ഭൂമി നിന്നെക്കാളും എത്ര സ്ട്രോങ് ആണ്. അതുകൊണ്ട് ഭൂമിയിൽ നടക്കുമ്പോ അഹങ്കാരത്തോടുകൂടെ സ്റ്റാമ്പ് ചെയ്ത് നടക്കരുത്, മാന്യമായി സൗമ്യനായി നടക്കണമേ. ഭൂമിയെ നിന്റെ ചവിട്ടുകൊണ്ട് പിളർത്താൻ നിന്നെ കൊണ്ട് കഴിയില്ല, പർവ്വതങ്ങളോളം നീളം വെക്കാനും നിന്നെ കൊണ്ട് കഴിയില്ലല്ലോ, പിന്നെ എന്തിനാണ് ഭൂമിയിൽ അഹങ്കരിച്ചു നടക്കുന്നത്? വലാ തംശി ഫിൽ അർളി മർഹാ. സൂറത്തുൽ ഇസ്രാ. Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തർബിയത്ത് കിട്ടിയ സ്വഹാബികളുടെ നേതാവാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു ചെറുപ്പക്കാരൻ മെല്ലെ കുനിഞ്ഞിങ്ങനെ നടക്കുന്നത് കണ്ടപ്പോ ഉമർ തങ്ങൾ ചോദിച്ചു, മാ ബാലുക അഅൻത മരീദ്, എന്താടോ നീ ഇങ്ങനെ കുനിഞ്ഞു നടക്കണത്, നീ രോഗിയാണോ എന്ന് ചോദിച്ചു. അത് നല്ല ചോദ്യം. ചിലർ വയറുവേദന ഉണ്ടായിട്ടൊക്കെ നടക്കണുണ്ടാവുക. അപ്പോൾ അത് ഒരു ജെന്യൂൻ റീസൺ ഉണ്ട് അവിടെ. അവരെ കുറ്റം പറയാൻ പാടില്ല. അവർ വേദനിച്ച്, അവർ ചിലർക്ക് ബാക്ക് പെയിൻ വന്നിട്ടുണ്ടാവും, കൊളത്തിയിട്ടുണ്ടാവും ചിലപ്പോൾ, അല്ല അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ? അതിനെപ്പറ്റിയൊന്നുമല്ല നമ്മൾ പറയുക. ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി നടക്കരുത്. ഉമർ തങ്ങൾ ചോദിച്ചു, നീ രോഗിയാണോ?
അയാൾ പറഞ്ഞു, ലാ യാ അമീറൽ മുഅ്മിനീൻ, ഉമർ എന്നവരെ ഞാൻ രോഗിയൊന്നുമല്ല. ഇത് പറഞ്ഞപ്പോൾ ഉമർ തങ്ങൾ ചാട്ടവാറങ്ങോട്ട് പിടിച്ചിട്ട് അടിക്കാനോ ഓടി രക്ഷപ്പെട്ടതാ. ഉമർ തങ്ങൾ എന്ത് നടത്തായി നടക്കണത്? ഉമർ തങ്ങൾ വല്ലാത്ത ആളാണ് റളിയല്ലാഹു അൻഹു. ഇറച്ചിപ്പീടി പോയി നിൽക്കും ഉമർ റളിയല്ലാഹു അൻഹു. മദീനയിലെ ഇറച്ചിക്കടയിൽ ഡെയിലി പോകും. ഇന്നലെ ഇറച്ചി വാങ്ങിയ ആൾ ഇന്ന് ഇറച്ചി വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചു ഓടിക്കുന്നതാണ്, പോടുന്നതെന്ന് പറയും. എന്നും ഇറച്ചി തന്നെയാണോ എന്ന് ചോദിക്കും. യാ അല്ലാ. എന്നിട്ട് പറഞ്ഞു, മദ്യത്തിന് ലഹരിയുള്ള പോലെ മാംസത്തിനൊരു ലഹരിയുണ്ട്. അത് ഡെയിലി തിന്നാൻ തുടങ്ങിയാൽ പിന്നെ ഇറച്ചി കിട്ടാണ്ട് ചോറങ്ങാത്ത അവസ്ഥ വരും. അങ്ങനെ ആവരുത്. ഉമർ തങ്ങൾ 2 ദിവസം തുടർച്ചയായി മാംസം വാങ്ങിക്കാൻ വന്നവനെ കണ്ട അടിച്ചു ഓടിക്കുന്നതാണ്. ഉമർ തങ്ങൾ വല്ലാത്ത സംഭവമാണ് റളിയല്ലാഹു അൻഹു. ഈ ചെറുപ്പക്കാരനെ കണ്ടപ്പോഴേ അലാഹു ബിദ്ദിറ, അങ്ങോട്ട് ചാട്ടവാറെടുത്തു. നിനക്ക് രോഗമുണ്ടോ? രോഗമൊന്നും, ഇനി എന്തിനാ ഒടിഞ്ഞു തൂങ്ങി നടക്കണത് എന്ന്. Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുമ്പോൾ ഭവ്യതയോടുകൂടെ യംശൂന അലൽ അർളി ഹൗന എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഭവ്യതയോടുകൂടെ നടക്കണമെന്നാണ്. ഒരാളുടെ നടത്തത്തിൽ ഒരിക്കലും ഒരഹങ്കാരത്തിന്റെയോ മതിമറന്ന ആനന്ദത്തിന്റെയോ പ്രകടനങ്ങൾ പാടുള്ളതല്ല. ധൃതി പിടിച്ച് നടക്കരുത്, നബി തങ്ങൾക്ക് ഇഷ്ടമല്ല. Rasulullah തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിസ്കാരം നടക്കുകയാണ്, ഇമാം റുകൂഇലേക്ക് പോയാൽ നിസ്കാരത്തിൽ മൻ അദ്റക റുകൂഅ ഫഖദ് അദ്റക സ്വലാഹ്, അല്ലേ? റുകൂഅ കിട്ടിയാൽ ആ റക്അത്ത് കിട്ടിയെന്നാണ്. അപ്പോ റുകൂഅ കിട്ടാൻ വേണ്ടി ഒരു ഓട്ടമുണ്ട്. ജുമുഅക്ക് ചിലപ്പോൾ അങ്ങനെ ഓടുന്നുണ്ട്. രണ്ടാമത്തെ റക്അത്തിലെ ജുമുഅയുടെ രണ്ടാമത്തെ റക്അത്തിലെ റുകൂഇൽ ഇമാമിന്റെ കൂടെ ചേരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ചേരും വേണം, ളുഹ്ർ നിസ്കരിക്കും വേണ്ടി വരും. അങ്ങനെ ജുമുഅ നിസ്കരിക്കുമ്പോഴേ ഇമാമ് ഒരു റക്അത്ത് കഴിഞ്ഞു രണ്ടാമത്തെ റക്അത്തിന്റെ റുകൂഇൽ നിൽക്കുമ്പോഴെങ്കിലും അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് ഇമാമിന്റെ റുകൂഇൽ എത്തണം. നിങ്ങൾ പോകലും ഇമാമ് പൊന്തലും കഴിഞ്ഞാൽ നിസ്കാരം തുടർന്നോളൂ, പക്ഷേ 4 റക്അത്ത് നിസ്കരിക്കണം. അല്ലേ റുകൂഅ കിട്ടിയാൽ ഒരു റക്അത്ത് കിട്ടി, പിന്നെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതി, 2 റക്അത്ത് ജുമുഅ കിട്ടും. അല്ലെങ്കിൽ ളുഹ്ർ നിസ്കരിക്കേണ്ടി വരും. അപ്പൊ അതിനിച്ചിരി ധൃതിപ്പെടുന്നതിന് വല്ല കുഴപ്പമില്ല എന്ന് മഹാന്മാർ പറയും. സാധാരണ നിസ്കാരം നടക്കുകയാണ്, നിങ്ങൾ നേരം വൈകി വരികയാണ്, എന്ത് ചെയ്യണ്ട? ഓടിക്കയറരുത്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ തൈതുമുസ്സലാ, നിങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോൾ ഫലാ തഅതൂഹാ വഅൻതും തസ്ഊൻ, ഓടിയിട്ട് വരരുതേ. വഅതൂഹാ വഅലൈക്കുമുസ് സകീനതു വൽ വഖാർ, നിങ്ങളുടെ മുഖത്തൊരു ഗാംഭീര്യം വേണം. അള്ളാഹുവിനോട് സംസാരിക്കാൻ വരുന്ന വരവാണിത്. ആരുടെ മുമ്പിലാണ് അപ്പോയിന്റ്മെന്റ്? അള്ളാഹിന്റെ മുമ്പിലാണ്. നിങ്ങൾക്കൊരു ജോലിക്ക് ഇന്റർവ്യൂ നടക്കാന്ന് വിചാരിക്കുക. ജോലി ഇന്റർവ്യൂ നടക്കുന്ന റൂം ഇതാ ഇവിടെ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ആ ഇന്റർവ്യൂക്ക് വരുമ്പോൾ ഓടിയാണ് കയറലാണോ ചെയ്യുക? അവിടെ നേരത്തെ എത്തി വെയിറ്റ് ചെയ്ത് വിളിക്കോ, ഇപ്പം ആരാ വിളിക്കണത്, എന്നെ എപ്പോഴാ വിളിക്കുക, എൻ്റെ ഫയലവിടെ എത്തിയോ എന്നൊക്കെ നോക്കി നിന്നിട്ടല്ലേ കയറുള്ളൂ. അങ്ങനെ ഓടി കയറി ചെന്നാൽ അപ്പം തന്നെ അയാൾ പിരിച്ചു വിടൂലേ, ഇവനെ പറ്റൂലേ ഈ പണിക്കെന്ന്.
നമ്മൾ അള്ളാന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന പണി ഇങ്ങനെയാണ്, ഓടിക്കയറരുത്. പള്ളിയുടെ ബൗണ്ടറി, പള്ളിയുടെ ഗേറ്റ് എത്തിക്കഴിഞ്ഞാൽ ദുന്യാവിന്റെ ഒരു സംസാരവും പാടില്ല എന്നാ. പിന്നെ അള്ളാഹിന്റെ മുമ്പിലേക്കാണ് ഞാൻ നിൽക്കാൻ പോകുന്നത്. ആ ബോധത്തോടുകൂടെ ഭവ്യതയോടുകൂടെ നടക്കണം, ഓടി വരരുത്. നിസ്കാരത്തിൽ വരുമ്പോൾ ഇമാമിന് പോലും നിസ്കാരം തശ്വീഷാവും. എന്തേ സംഭവം? ചില പടപടാച്ചിട്ട് ഓടി വരും. ഇമാമിന് സിഗ്നൽ കൊടുക്കുക, ഇമാമേ പൊന്തല്ലേ ഞാൻ വരുന്നത്. അതൊന്നും ചെയ്യണ്ട, ഇമാം പൊന്തിക്കോട്ടെ. നിങ്ങൾക്ക് കിട്ടിയത് ഫമാ അദ്റക്തും ഫസല്ലു, നിങ്ങൾക്ക് കിട്ടിയ നിസ്കാരം ഇമാമിന്റെ കൂടെ നിസ്കരിക്കുക. വമാ ഫാതകും ഫഅതിമ്മു, അവിടെ നഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക? പൂർത്തിയാക്കുക. സലാം വീട്ടി കഴിഞ്ഞാൽ എണീറ്റ് നിസ്കരിക്കണം ബാക്കി നഷ്ടപ്പെട്ടു പോയത് എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഓടിക്കയറി വരരുത്. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നടന്നു വരണം. അത് അള്ളാഹുവിനതാണ് ഇഷ്ടമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയായിരുന്നു നടന്നിരുന്നത് എന്ന് ഹദീസുകളിലുണ്ട്. ഹബീബിന്റെ നടത്തം അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിക്കുന്നു, സ്വഹീഹൈനി വന്നിട്ടുള്ള ഹദീസ്. കാന Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹറൽ ലൗനി കഅന്ന ഇർഖുഹു അൽ-ലുഅ്ലുഉ ഇദാ തകഫ ഇദാ മശാ തകഫ. Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്ഹറൽ ലൗൻ, മനോഹരമായ നിറമുള്ളവരായിരുന്നു. ചെമന്ന് ചെമന്ന് തുടുത്ത വെളുപ്പ് നിറമുള്ള നബിയാണ് അഷ്റഫുൽ ഖൽഖ് Rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന അസ്ഹറൽ ലൗൻ, അസ്ഹർ എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗി. അതുകൊണ്ട് ഫാത്തിമ ബീവിയെ ഫാത്തിമത്തു സഹ്റാ, സഹ്റാ എന്ന് പറഞ്ഞത് പെൺകുട്ടിക്ക്, ആൺകുട്ടിയാണെങ്കിൽ അസ്ഹർ എന്ന് പറയും. അസ്ഹർ സഹ്റ, നല്ല ശോഭയുള്ള ഭംഗിയുള്ള കുട്ടി എന്ന വാക്കിനർത്ഥം. കാന അസ്ഹറൽ ലൗൻ, നബി തങ്ങളുടെ ശരീരം വളരെ മനോഹരമായിരുന്നു. കഅന്ന ഇർഖുഹു വല്ലുഅ്ലു, ഹബീബായ നബി തങ്ങളുടെ വിയർപ്പ് തുള്ളികൾ കണ്ടാൽ മുത്തുമണികളാണോ എന്ന് തോന്നിപ്പോകും, ഡയമണ്ടാണോ എന്ന് തോന്നിപ്പോകും. മുത്തുമണികൾക്ക് പോലും വിയർപ്പ് തുള്ളികൾക്ക് പോലും തിളക്കമായിരുന്നു ഹബീബിൻ്റേത്.